ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു പരദേവതാ ക്ഷേത്രമാണ് കാണാൻ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ തറവാട്ടിലാണ് ഇതുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡായി അദ്ദേഹം തന്നെ പറയും.
ഇത് muvatupuzhaക്കടുത്ത് kunnackal എന്ന സ്ഥലത്താണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ കാണുന്നത് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. മരങ്ങളും കാടുകളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. ഈ പടവുകളെല്ലാം ഇപ്പോൾ പുതുക്കി പണിതതാണ്. ധാരാളം മരങ്ങളും കാടുകളും നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് എൻ്റെ അച്ഛനാണ്. അച്ഛൻ നമുക്ക് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നു. എല്ലാ Malayalam മാസം ഒന്നാം തീയതിയും ഇവിടെ വഴിപാടുകൾ നടത്താറുണ്ട്. ഉള്ളിലേക്കുള്ള വീഡിയോ എടുക്കാൻ അനുവാദമില്ല, അത് കാരണം പുറമെ മാത്രമാണ് കാണിക്കുന്നത്. നമുക്ക് ചുറ്റും നടന്നൊന്ന് കാണാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. പഴയ തടിയിൽ തീർത്ത ഒരു അറ പോലെയാണ് തോന്നുന്നത് കണ്ടിട്ട്. അതിൻ്റെ പഴക്കം കാരണം അതിന് ചിതലുകളൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ വഴിപാടുകളൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് അടുപ്പൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് മുഴുവൻ നിർമ്മിച്ചിരിക്കുന്ന മരത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ചരിത്രത്തെക്കുറിച്ച് അച്ഛൻ തന്നെ കൂടുതലായി നിങ്ങളോട് പറയുന്നതാണ്.
ഇത് നമ്മുടെ പരദേവതാ ക്ഷേത്രമാണ്. ഉദ്ദേശം എണ്ണൂറ് വർഷത്തോളം പഴക്കം തോന്നിക്കുന്ന നമ്മുടെ പരദേവതാ ക്ഷേത്രത്തിന് ഭഗവതി, ശാസ്താവ്, കാരണവർ എന്നീ മൂർത്തികളാണ് സങ്കല്പം. നമ്മൾ നമ്മുടെ കുടുംബത്തിന് ഏതാണ്ട് ആയിരത്തിന് മേൽ വർഷത്തിൻ്റെ പഴക്കം തോന്നുന്നു. ആദ്യമായി നമ്മൾ ആഴ്വാഞ്ചേരി എന്നുള്ള സ്ഥലത്താണ് താമസിച്ചു തുടങ്ങിയത് എന്ന് അനുമാനിക്കുന്നു. അവിടെ നിന്നും പാലാ ഉഴവൂർ എന്ന സ്ഥലത്ത് വീണ്ടും വന്ന് താമസിക്കുകയും അതിനുശേഷം കുളത്താപ്പിളിക്കുടി എന്ന സ്ഥലത്ത് kunnackal വീണ്ടും താമസി വന്ന് താമസിക്കുകയും അതിനുശേഷം ഇപ്പോഴുള്ള tholkunnath തറവാട് ഏതാണ്ട് ഉദ്ദേശം ഇരുന്നൂറ് വർഷത്തെ പഴക്കം തോന്നിക്കുന്ന വീട്ടിലാണ് താമസം. ഞാൻ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ട് കുടുംബാംഗങ്ങൾ മാത്രമാണ് താമസമുള്ളൂ. ബാലൻ കർത്താവും വിജയൻ കർത്താവും. മറ്റ് കുടുംബാംഗങ്ങളെല്ലാം ദൂരെ ദേശങ്ങളിലാണല്ലോ താമസിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് കുടുംബാംഗങ്ങൾ ഓളം ഉള്ളതായിട്ടാണ് തോന്നുന്നത്. ഉദ്ദേശം എണ്ണൂറ് വർഷം പഴക്കമുള്ളതെന്ന് തോന്നുന്നു. ആഞ്ഞിലിത്തടി കൊണ്ട് അന്നത്തെ രീതിയിൽ ഉള്ള പണിയാണ് ഈ കാണുന്നതെല്ലാം. കുടുംബാംഗങ്ങളെല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഭരത പരദേവതാ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ സാധിക്കുന്നതാണ്.
ഇതുപോലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളും സർപ്പക്കാവുകളുമെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.